നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
വെല്ലുവിളികളെ അതിജീവിച്ച് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കായിക മത്സരത്തിൽ പങ്കെടുത്തു.
പൊന്നാനി ബഡ്സ് കായികമേളയാണ് ഇന്ന് ഈശ്വരമംഗലം ന്യൂ യുപി സ്കൂളിൽ വെച്ച് നടന്നത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മേള ഉദ്ഘാടനം ചെയ്തു.
ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഡിസംബർ മാസമാകെ തന്നെ ലോകത്താകമാനം ശാരീരികവും മാനസികവുമായ പരിമിതികളുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ സംഗമങ്ങൾ, അതുപോലെ തന്നെ അവരുടെ കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള സംഗമങ്ങൾ നടക്കുകയാണ്. പൊന്നാനി നഗരസഭയുടെ ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ബഡ്സിലെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, ഇവിടുത്തെ പഠിതാക്കളായിട്ടുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അവിടുത്തെ അധ്യാപകരും നഗരസഭാ കൗൺസിലർമാരും കുടുംബശ്രീയുടെ പ്രവർത്തകരും ഉൾപ്പെടുന്ന എല്ലാവരും തന്നെ ഇന്ന് ഇവിടെ ഒത്തുചേരുകയാണ്. ഇത്തരത്തിലുള്ള വിഭാഗങ്ങളുടെ, അതല്ലെങ്കിൽ ജനവിഭാഗങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഏറ്റെടുക്കൽ അഥവാ സംരക്ഷണവും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ഷേമ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ള ഒരു വളരെ വളരെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനം നടക്കുന്നത്. ഈ പ്രവർത്തനം കൂടി അതിനോട് ചുവട് പിടിച്ച് നഗരസഭ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ എല്ലാ കായിക താരങ്ങൾക്കും പ്രത്യേകമായിട്ട് അവർക്ക് ഉല്ലാസഭരിതമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം മേളകൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്നും രക്ഷിതാക്കളും അധ്യാപകരും ഇതിനുവേണ്ട പ്രോത്സാഹനങ്ങൾ നൽകണമെന്നും നഗരസഭാ ചെയർമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.